Hi everyone, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ലളിത. ഇന്ന് നാം POSITIVE നെഗറ്റീവ് ഇൻറ്റീജേഴ്സിന്റെ മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും, അതായത് പൂർണ്ണസംഖ്യകളുടെ ഗുണനവും ഹരണവുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് വണ്ണിൽ അഡീഷനും സബ്ട്രാക്ഷനും, അതായത് തുകയും വ്യത്യാസവും ഡിസ്കസ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. POSITIVE or negative numbers multiply ചെയ്യുമ്പോൾ, ഗുണിക്കുമ്പോൾ എന്താണ് അതിന്റെ സൈൻ വരുന്നത്, പ്രൊഡക്റ്റിന്റെ സൈൻ എന്താണ് വരുന്നത് എന്ന് നോക്കാം. POSITIVE നമ്പറും POSITIVE നമ്പറും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒരു POSITIVE നമ്പർ തന്നെയായിരിക്കും റിസൾട്ടായി വരുന്നത്. Positive into positive positive തന്നെയായിരിക്കും കിട്ടുന്നത്. അതേപോലെ രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും POSITIVE നമ്പർ തന്നെയായിരിക്കും കിട്ടുക. അതായത് ഒരേ സൈൻ ആണ് എങ്കിൽ, ഒരേ ചിഹ്നങ്ങളാണ് എങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിൽ ഗുണനഫലത്തിന്റെ ചിഹ്നവും ചിഹ്നം POSITIVE തന്നെയായിരിക്കും. രണ്ട് POSITIVE ഗുണിച്ചാലും രണ്ട് നെഗറ്റീവ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താലും നമുക്ക് POSITIVE നമ്പർ ആയിരിക്കും റിസൾട്ട് കിട്ടുക. അതേസമയം ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവുമാണെങ്കിൽ, ഡിഫറെൻ്റ് ആണ് സൈൻ എങ്കിൽ നമുക്ക് ആൻസർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നെഗറ്റീവ് കിട്ടും. ശ്രദ്ധിക്കുക, മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ്. അഡീഷന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇത് രണ്ട് സൈൻസ് ഡിഫറെൻ്റ് ആണ് എങ്കിൽ മൾട്ടിപ്ലൈ ചെയ്താൽ നെഗറ്റീവ് ആണ് ആൻസർ വരിക. അത് POSITIVE ഇൻറ്റു നെഗറ്റീവ് നെഗറ്റീവ് ആണ്, നെഗറ്റീവ് ഇൻറ്റു പോസിറ്റീവും നെഗറ്റീവ് തന്നെയാണ്. ക്ലിയർ? ഇത് ഒരേ സെയിം ആണ് സൈൻ എങ്കിൽ മൾട്ടിപ്ലൈ ചെയ്താൽ അതിന്റെ പ്രൊഡക്റ്റിന്റെ ഗുണനഫലത്തിന്റെ ചിഹ്നം POSITIVE ആയിരിക്കും. Positive into positive positive, negative into negative positive. Clear? രണ്ട് ഡിഫറെൻറ്റ് സൈൻസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ, ഡിഫറെൻറ്റ് സൈനുകളുള്ള നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് നെഗറ്റീവ് ആയിരിക്കും ആൻസർ കിട്ടുന്നത്. ഇത് എല്ലാവരും മനസ്സിൽ ഓർത്തു വയ്ക്കുക. എങ്കിൽ നമുക്ക് എക്സാമ്പിളുകളിലേക്ക് കടക്കാം. POSITIVE നമ്പറും നെഗറ്റീവ് നമ്പറിന്റെയും രണ്ടും സെയിം സൈൻ ആണെങ്കിൽ ആൻസർ എങ്ങനെ കിട്ടും എന്ന് നോക്കാം. Positive five into positive three, പെട്ടെന്ന് പറയാലോ. രണ്ടും സെയിം ആണ് സൈൻ എങ്കിൽ POSITIVE ആയിരിക്കും answer. Five multiplied by three, five times three എത്ര കിട്ടുക? Fifteen. Then positive into positive ആണ്, സെയിം POSITIVE ആണ് ആൻസർ വരിക. ഫോർ ടൈംസ് ടു, നാല് ഇൻറ്റു രണ്ട് എത്ര? എട്ട്, eight. Then negative seven, six into negative seven, രണ്ടും നെഗറ്റീവ് നമ്പേഴ്സ് ആണ്, POSITIVE നമ്പർ ആയിരിക്കും ആൻസർ വരുന്നത്. Six multiplied by seven forty two, ആറ് ഗുണം ഏഴ് നാൽപ്പത്തി രണ്ട്. Then negative നമ്പറും നെഗറ്റീവ് നമ്പറുമാണ്. ആദ്യം നമ്മൾ സൈൻ നോക്കുക. നെഗറ്റീവ് നമ്പർ നെഗറ്റീവ് നമ്പറുമാണ്, ആൻസർ POSITIVE ആയിരിക്കും. എയ്റ്റ് ടൈംസ് ടു, എട്ട് ഗുണം രണ്ട് എത്ര?
സിക്സ്റ്റീൻ, പതിനാറ്. ക്ലിയർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ എക്സാമ്പിളുകൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഹരണം എങ്ങനെ, ഡിവിഷൻ എങ്ങനെ ചെയ്യും എന്ന് നോക്കാം. ഡിവിഷന്റെ റൂൾസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു POSITIVE നമ്പറിനെ ഒരു POSITIVE നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അതിന്റെ കോഷ്യന്റ്, അതിന്റെ റിസൾട്ട് POSITIVE നമ്പർ തന്നെയായിരിക്കും. അതേപോലെ ഒരു നെഗറ്റീവ് നമ്പറിനെ മറ്റൊരു നെഗറ്റീവ് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിസൾട്ട് POSITIVE തന്നെയായിരിക്കും. അത് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് സെയിം സൈൻ ആണെങ്കിൽ, മൾട്ടിപ്ലിക്കേഷനിൽ പറഞ്ഞ പോലെ തന്നെ രണ്ടും സെയിം സൈനുകളാണ് ഉള്ള നമ്പേഴ്സ് ആണ് മൾട്ടി ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റിസൾട്ട് POSITIVE നമ്പർ ആയിരിക്കും കിട്ടുന്നത്. ഇതേപോലെ മൾട്ടിപ്ലിക്കേഷനിൽ പറഞ്ഞ അതേ റൂൾ തന്നെയാണ് ഇവിടെയും. പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ നമ്പേഴ്സ് തമ്മിൽ ഡിവൈഡ് ചെയ്താൽ റിസൾട്ട് ഒരു നെഗറ്റീവ് നമ്പർ ആയിരിക്കും കിട്ടുന്നത്. നെഗറ്റീവ് നമ്പറിനെ POSITIVE നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താലും നെഗറ്റീവ് നമ്പർ തന്നെയാണ് കിട്ടുന്നത്. അതായത് ഡിഫറെന്റ് സൈൻസ് ഉള്ള നമ്പേഴ്സ് തമ്മിലാണ് ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റിസൾട്ട് നെഗറ്റീവ് നമ്പർ ആയിരിക്കും. ആദ്യം POSITIVE ആണോ നെഗറ്റീവ് നമ്പർ ആണോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പറയാനുള്ളത്, ഈ POSITIVE നമ്പർ ഡിവിഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മുമ്പ് നമ്പേഴ്സിൽ പഠിച്ച പോലെ POSITIVE നമ്പറും ഡിവിഷൻ ചിഹ്നം ഈ സൈൻ കൊണ്ടും ഉപയോഗിക്കാം. Positive eight divided by negative four. Clear? അപ്പോൾ ഈ ഡിവിഷൻ ഇങ്ങനെ തന്നെ ആവണമെന്നില്ല. ബൈ കണ്ടാലും ഡിവൈഡഡ് ബൈ കണ്ടാലും ഇത് തന്നെയാണ്, ഡിവിഷൻ തന്നെയാണ് എന്ന് ഓർക്കുക. നമുക്ക് എക്സാമ്പിളുകളിലേക്ക് കടന്നാലോ? Positive eight divided by positive two എന്നാണ് ചോദ്യം. POSITIVE ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. രണ്ടും സെയിം നമ്പർ ആണ്, ഡിവിഷൻ ആണ്. മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ആണെങ്കിൽ സെയിം നമ്പർ ആണെങ്കിൽ POSITIVE ആയിരിക്കും. എന്താണ് എയ്റ്റിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആൻസർ എത്രയാണ്? ഫോർ. അതായത് POSITIVE ഫോർ. ഇവിടെ POSITIVE ഫോറിനെ ഡിവൈഡ് ചെയ്യേണ്ടത് POSITIVE വൺ കൊണ്ടാണ്. പോസിറ്റീവിനെ POSITIVE കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. സെയിം സൈൻ ആണ് എങ്കിൽ POSITIVE. ഫോറിനെ വൺ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ four divided by one four അല്ലേ? ഇതേപോലെ ഇവിടെ നെഗറ്റീവ് നമ്പറിനെ നെഗറ്റീവ് നമ്പർ കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. എന്തായിരിക്കും സൈൻ? നെഗറ്റീവ് ഡിവൈഡ് നെഗറ്റീവിനെ ഡിവൈഡ് ചെയ്താൽ POSITIVE നമ്പർ ആയിരിക്കും. സിക്സിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആൻസർ ത്രീ ആയിരിക്കും. ടു ത്രീ ടൈംസ് ആണ് സിക്സിലുള്ളത്. നെഗറ്റീവ് ടെന്നിനെ നെഗറ്റീവ് ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നെഗറ്റീവ് ഡിവൈഡഡ് ബൈ നെഗറ്റീവ് ആണ്, ആൻസർ POSITIVE ആണ്. സെയിം സൈൻ ആണെങ്കിൽ POSITIVE ആണ് ആൻസർ. Then ടെന്നിനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ടു ആയിരിക്കും ആൻസർ. അപ്പൊ സെയിം നമ്പറുകളുടെ ഡിവിഷൻ വളരെ സിമ്പിളാണ്. നമുക്ക് എപ്പോഴും കോഷൻ്റ് ആണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് ഒരു POSITIVE നമ്പർ ആയിരിക്കും. മൾട്ടിപ്ലിക്കേഷനും ഇതേപോലെ തന്നെയാണ് പറഞ്ഞത്, ഇതേ റൂളുകളാണ്. സെയിം സൈൻ ആണ് നമ്പറെങ്കിൽ നിങ്ങൾക്ക് POSITIVE ആയിരിക്കും ആൻസർ വരുന്നത്. ഇനി ഒരു POSITIVE നമ്പറും നെഗറ്റീവ് നമ്പറും എങ്ങനെ ഡിവൈഡ് ചെയ്യാം എന്ന് നോക്കാം. POSITIVE നമ്പറിനെ നെഗറ്റീവ് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ടും ഡിഫറെൻ്റ് ആണ് സൈൻ എങ്കിൽ മൾട്ടിപ്ലിക്കേഷനിൽ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് സൈൻ ആയിരിക്കും ഉണ്ടാവുക. രണ്ടും ഡിഫറെൻ്റ് ആണ് സൈൻ എങ്കിൽ, രണ്ട് നമ്പറിൻ്റെയും സൈൻ ഡിഫറെൻ്റ് ആണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നെഗറ്റീവ് നമ്പർ ആയിരിക്കും. കൂടാതെ ടെന്നിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് റിസൾട്ട് ഫൈവ് ആയിരിക്കും. അതായത് POSITIVE ടെന്നിനെ നെഗറ്റീവ് ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നെഗറ്റീവ് ഫൈവ് ആയിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ POSITIVE ട്വൻറ്റി ഫൈവിനെ നെഗറ്റീവ് ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? ആലോചിച്ച് നോക്കൂ. പോസിറ്റീവിനെ നെഗറ്റീവ് കൊണ്ടാണ് ഹരിക്കുന്നത്, രണ്ടും ഡിഫറെൻ്റ് ആണ് സൈൻ എങ്കിൽ നമ്മൾ നെഗറ്റീവ് സൈൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. നമ്പറിനെ ട്വൻറ്റി ഫൈവിനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഫൈവ്. ക്ലിയർ? ഇനി നെഗറ്റീവ് നമ്പർ നെഗറ്റീവ് ട്വൻറ്റിയെ POSITIVE ഫോർ കൊണ്ടാണ് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, ഹരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ട്വൻറ്റിയെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഫൈവ്. Then sign രണ്ടും നെഗറ്റീവ് ഡിഫറെൻ്റ് ആണ് സൈൻ എങ്കിൽ നെഗറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് ഫൈവ്. നെഗറ്റീവ് എയ്റ്റീനെ POSITIVE ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എയ്റ്റീനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ സിക്സ് ആണ്. പിന്നെ നെഗറ്റീവ് ഡിവൈഡഡ് ബൈ POSITIVE ആണ്, ഡിഫറെൻ്റ് ആണ് സൈൻ, നെഗറ്റീവ് സൈൻ ആയിരിക്കും. ക്ലിയർ ആയിരിക്കും അല്ലേ? സിമ്പിൾ അല്ലേ? ഒരു POSITIVE ഡിഫറെൻ്റ് ആണ് സൈൻ എങ്കിൽ റിസൾട്ടിൻ്റെ സൈനും നെഗറ്റീവ് ആയിരിക്കും. രണ്ട് ഡിഫറെൻറ്റ് സൈൻസ് ഉള്ള നമ്പേഴ്സ് തമ്മിൽ ഡിവൈഡ് ചെയ്താൽ അതിൻ്റെ കിട്ടുന്ന റിസൾട്ട് ഒരു നെഗറ്റീവ് നമ്പർ ആയിരിക്കും കിട്ടുക. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ആ നമ്പേഴ്സിനെ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന നമ്പർ കൂടി എടുത്തെഴുതുക. ക്ലിയർ ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് നാല് എക്സാമ്പിളും കൂടി ചെയ്ത് നോക്കാം. നോക്കാം. POSITIVE ടെന്നിനെ നെഗറ്റീവ് വൺ കൊണ്ടാണ് ഡിവൈഡ് ചെയ്ത് ഞാൻ പറഞ്ഞേക്കുന്നത്. ആദ്യം സൈൻ നോക്കുക. POSITIVE ഡിവൈഡഡ് ബൈ നെഗറ്റീവ് ആണ്, different signs negative, result negative. ടെന്നിനെ one കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ടെന്നിനെ വൺ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ടെൻ തന്നെ. Then result negative ten. Negative ten divided by negative positive one എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടെന്നിനെ വൺ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ten. Then sign negative positive രണ്ടും ഡിഫറെൻ്റ് ആണ് സൈൻ എങ്കിൽ നെഗറ്റീവ്.
Negative divided by negative എന്നാണ് ten divided by one. Ten divided by one ten. Then negative divided by negative, രണ്ടും ഒരേ സൈൻ ആണെങ്കിൽ POSITIVE. മൾട്ടിപ്ലിക്കേഷനിൽ പറഞ്ഞ പോലെ തന്നെ സെയിം സൈൻ ആണെങ്കിൽ POSITIVE. ഇവിടെ അതേ positive ten divided by positive one, അതായത് സാധാരണ ടെൻ ഡിവൈഡഡ് ബൈ വൺ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് POSITIVE ടെൻ എന്ന് ആൻസർ വരും. ക്ലിയർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിലെ ഒരു ക്വിസ് കൂടി നിങ്ങൾക്ക് തരാം. കുറച്ച് ക്വസ്റ്റ്യൻസ് തരികയാണ്, അത് നിങ്ങൾ സ്വയം ചെയ്ത് നോക്കൂ. ഫൈവ് ക്വസ്റ്റ്യൻസ്, ഇതിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആൻസർ എത്ര.